ക്രൈസ്തവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കൃത്യമായി പഠിക്കുവാൻ ഇവിടെ കേരള സർക്കാർ ഒരു JB Koshy commission നിശ്ചയിച്ചു. ആ കമ്മീഷന് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ഈ സമുദായത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള ആളുകളെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ പരാതികൾ കേട്ട് കൃത്യമായ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് ഈ JB Koshy commission report സമർപ്പിച്ചു. നിർഭാഗ്യവശാൽ കേരള ഗവൺമെൻറ് ഇതുവരെ ആ റിപ്പോർട്ടിന്മേൽ കാര്യമായൊരു നടപടിയെടുത്തതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അവർ ചില നിർദ്ദേശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ അതിന് കാര്യമായ പ്രതികരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളതായിട്ട് പൊതുസമൂഹം മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളിലൊക്കെ സത്വരമായിട്ട് ഗവൺമെൻറ് ഇടപെടണം. അതിനോടുള്ള ഒരു റിയാക്ഷൻ കൂടി ആയിരിക്കും ഈ ഇലക്ഷൻ. ക്രൈസ്തവർ ചിന്തിക്കുന്നത് ക്രൈസ്തവരായ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആര് അഡ്രസ്സ് ചെയ്യും, ഞങ്ങളെ ആരൊക്കെ പരിഗണിക്കും, ഞങ്ങൾക്ക് വേണ്ടി ആരൊക്കെ സംസാരിക്കും, അത് ക്രൈസ്തവർക്ക് പ്രധാനം തന്നെയാണ്. ക്രൈസ്തവരെ പരിഗണിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ മറ്റുള്ളവരെ ഉപേക്ഷിക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളും അവരുടേതായ കാര്യങ്ങളും ഉണ്ട്. അത് ചെയ്തു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പക്ഷേ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാൻ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവർ മിണ്ടാതിരുന്നത് കൊണ്ടും സഹിഷ്ണുതയോടെ കാത്തിരുന്നത് കൊണ്ടും ക്രൈസ്തവരുടെ പല വിഷയങ്ങളും നിർദാക്ഷിണ്യം അവഗണിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരു സത്യമാണ്. ഇനി അത് പറ്റില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ കൂടി നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ കത്തോലിക്ക കോൺഗ്രസ് വളരെ ശക്തമായിട്ടുണ്ടായിരിക്കും. ഈ ഇലക്ഷനെ പറ്റി എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, വോട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത് കക്ഷി രാഷ്ട്രീയങ്ങളുടെ പിറകെ പോകാതെ ഈ ഇലക്ഷന് നിൽക്കുന്ന ആളെ, കാൻഡിഡേറ്റിനെ കൃത്യമായിട്ട് നോക്കണം. ആ കാൻഡിഡേറ്റിൻ്റെ മനോഭാവം എന്താണ്? നേരത്തെ വിജയിച്ച ഒരു MP ആയിരുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നോക്കണം, ഈ MP എന്തുമാത്രം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മളെ കാണാനോ സംസാരിക്കാനോ വരാത്ത ആളാണോ, നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ആളാണോ, നമ്മളുടെ കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളാണോ, ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ശ്രദ്ധിച്ച് നമുക്ക് വേണ്ടി ആളുകൾ തിരഞ്ഞെടുത്താലേ ഈ ഇലക്ഷൻ പ്രക്രിയ അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിമയായി നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാണ് ഞാൻ, അതുകൊണ്ട് ആ മുന്നണി നിർത്തുന്ന ഏത് കാൻഡിഡേറ്റിനെ ഞാൻ വിജയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഞാനൊരു അടിമയായി മാറുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. ജനാധിപത്യം വിജയിക്കണമെങ്കിൽ, ഈ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികൾ പ്രവർത്തിക്കണമെങ്കിൽ അവരെ നിശിതമായി നമ്മൾ വിലയിരുത്തണം കൃത്യമായിട്ട്. ഇനി വരാൻ പോകുന്ന പുതിയതായിട്ട് ഇലക്ഷൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ കഴിഞ്ഞകാല ചരിത്രം എന്താണ്, അവരെന്തുമാത്രം ജനങ്ങളോട് കൂടെ നിന്നിട്ടുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ഈ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ അവരുടെ ഇടപെടലുകൾ എന്തുമാത്രം ശക്തമായിരുന്നു, അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തിയിട്ടേ വോട്ട് ചെയ്യാവുള്ളൂ എന്നാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്നതിലും ഒരു ക്രൈസ്തവൻ എന്ന നിലയിലും എൻ്റെ അഭിപ്രായം.
മറ്റൊരു കാര്യം വെച്ചാൽ, ഇതൊരു സമുദായ സംഘടനയാണ്, ക്രൈസ്തവ ഇതാണ്. ഇന്ന് കേരളത്തിലായാലും ഭാരതത്തിലായാലും ക്രൈസ്തവ സമൂഹം ഒരുപാട് അവഗണിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നില്ലേ? അത് ഡയറക്റ്റായിട്ടുള്ള ആക്രമണം മാത്രമല്ല, ഇപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ മറ്റു രീതിയിലൊരു ആക്രമണമായിരിക്കാം ഇൻഡയറക്റ്റായിട്ട്. ഈ ഒരു സംഭവം ഇന്ന് കേരളത്തിലും നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഈ ക്രൈസ്തവരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഇപ്പം നാട്ടിൽ മുഴുവൻ വളർന്നു വരികയാണ്, കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. അത് നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ല. അതിനെതിരെ ശക്തമായി നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. എന്തേ ക്രൈസ്തവർക്ക് ഇവിടെ ഇങ്ങനെ ഒരു അനുഭവം വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രൈസ്തവർ ഈ നാട്ടിലെ ജനങ്ങളാണ്. 2000 വർഷത്തോളമായി നമ്മളിവിടെ ഉണ്ട്. ഈ നാട്ടിലെ പൗരന്മാരാണ്. അപ്പോൾ ഈ നാട്ടിലെ പൗരന്മാർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ക്രൈസ്തവർ ഒരു രണ്ടാം കിട വ്യക്തിത്വങ്ങളൊന്നുമല്ല. അത് ആളുകൾ മനസ്സിലാക്കണം. പിന്നെ എനിക്ക് തോന്നുന്നത് പൊതുവായിട്ട് ക്രൈസ്തവർക്കെതിരെ ഒരു മനോഭാവമില്ല. വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളിലും വർഗീയ നിലപാടുകളിലേക്കും മാറുന്നത്. അവരെ വെച്ച് നമ്മൾ പൊതുസമൂഹം മുഴുവൻ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് നമ്മൾ. പക്ഷേ ഈ ന്യൂനപക്ഷത്തിൽപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വർഗീയമായി ചിന്തിക്കുകയും ഈ ജാതീയമായിട്ടുള്ള അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വേർതിരിവുകൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളിലൂടെ, പ്രത്യേകിച്ച് ആക്രമണങ്ങളിലൂടെ മറ്റു മതസ്ഥരെ അടിച്ചമർത്താമെന്ന് വിചാരിക്കുന്ന ആളുകളെ നമ്മൾ ഈ സമൂഹം തിരിച്ചറിയുകയും അതിനെ മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് മണിപ്പൂരിൽ, അതുപോലെ ഉത്തരേന്ത്യയുടെ പല സ്ഥലങ്ങളിലും ക്രൈസ്തവർക്ക് നേരെയുള്ള വേട്ട ഉണ്ടാകുന്നുണ്ട്. അത് അപലപനീയമാണ്. അതിനാര് പിന്തുണ കൊടുത്താലും അവരെ നമ്മൾ അകറ്റി നിർത്തേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.